പറഞ്ഞിട്ടുണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തെ തന്നെയാണ് ബാധിക്കുക എന്ന് ഇദ്ദേഹത്തിന്റെ പല സംസാരങ്ങളിൽ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള തെളിവുകൾ ഇൻഷാല് ഇവിടെ ഹാജരാക്കും അതിനു മുമ്പ് ഒരു ഒന്ന് രണ്ട് കാര്യം കൂടി ഇദ്ദേഹം പറയുന്നുണ്ട് അതിന് അതും കൂടി ഒന്ന് കേട്ടുനോക്കാം വിശുദ്ധമാകുന്ന ഈ ദീർഘകൾ ആ ഒഴിവുകളെ മനസ്സിലാക്കപ്പെടേണ്ട സ്ഥലത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതായ അതിന്റെ അടിസ്ഥാനപരമായ ഗുണങ്ങൾ ഉണ്ടാവില്ല അവരെന്താവും ഇന്നത്തെ അതിൻ്റെ സ്വീകരിക്കാൻ അങ്ങനെ വിശുദ്ധ എതിരായ നിലക്കുള്ള ഈ ും അവർ ഞാൻ പറയുന്നുള്ളത് പ്രമാണങ്ങളിൽ നിന്ന് വ്യതിചരിച്ചു പോയി കഴിഞ്ഞ് ഒരു മാർഗം സ്വീകരിച്ച ആളുകൾ അവരുടേതല്ലാതെ മാർഗം സ്വീകരിച്ചാൽ വെച്ചുപോയി സ്വന്തത്തിനുള്ള ഒരു മനോഹജം മുസൂലും ഉണ്ടാക്കും സമസ്തക്കാർ ഇന്ന് ചെയ്ത പോലെ സൂഫിസം എന്നുള്ളൊരു പുതിയൊരു തത്വം ഉണ്ടാക്കി അതിലൂടെ ഖുർആാനിനെയും ഹദീസുകളിലും മാറി സഞ്ചരിച്ചു ഖുർആാന്റെയും ഹദീസിന്റെയും കൽപ്പനക്കെതിരായി അതിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മരിച്ച മയ്യത്തുകളോട് പ്രാർത്ഥിക്കാം കബറുകൾ കെട്ടിപ്പോക്കാം ഇങ്ങനെയുള്ള പല വാദങ്ങളുണ്ടാക്കി അള്ളാഹു അല്ലാത്ത ആളുകൾ കൈ പറയും എന്നുള്ളത് ഉണ്ടാക്കി ഔലിയാക്കന്മാർക്ക് അള്ളാഹുവിന്റെ അതേ കഴിവുണ്ട് എന്നുള്ള വാദം ഉണ്ടാക്കി ഇദ്ദേഹം തന്നെയാണ് എത്രത്തിലുള്ള പല വാദങ്ങളും പറയുന്നുള്ളത് ഒന്ന് തെളിവ് നമുക്ക് അതിന് കാണുന്നതിനേക്കാൾ മുമ്പ് ഇദ്ദേഹം പറയാണ് സമസ്തയെ അനുകൂലിച്ച് ആരെങ്കിലും നിന്നാൽ അവരെ സപ്പോർട്ട് ചെയ്യും സപ്പോർട്ടായിട്ട് സംസാരിച്ചാൽ ഇസ്ലാമായിട്ട് ഒരാൾ ജീവിച്ചാൽ എന്നല്ല സമസ്തയായിട്ട് ജീവിച്ചാൽ ആദ്യം അതൊന്ന് കേട്ടു നോക്കാം സമസ്ത കേരള ആശയ പൂർണ്ണമായി കാലത്തോളം നമ്മൾ ഇസ്ലാമിന്റെ ആദർശത്തിലല്ല സമസ്തയുടെ ആദർശത്തിൽ അടി ഉറച്ചു നിൽക്കുന്ന കാലത്തോളം സഹായിക്കും ഇസ്ലാമിന്റെ ആദർശം പഠിപ്പിക്കാൻ തുടങ്ങി പട്ടിക്കാട് ജാമ്യ നൂരിയേൽ വാഫിയിൽ എന്ന് പറഞ്ഞാണ് ഇവർ പ്രശ്നം ഉണ്ടാക്കിയത് ഖുർആനും സുന്നത്തും മനഹജ് സലഫ് അനുസരിച്ച് പഠിപ്പിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നമുണ്ടാക്കിയത് ഇനി ഭൂമിയിലെ ഏറ്റവും നീചന്മാരായിട്ടുള്ള നികൃഷ്ടജീവികളായിട്ടുള്ള പണ്ഡിതന്മാർ എന്നിന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ലേ ആ ആളുകളുടെ അതേ സ്വഭാവം ഇദ്ദേഹം പരിശുദ്ധ ഖുർആാനും ഹദീസുകളും ദുർവ്യാഖ്യാനിക്കുന്ന ചില രംഗങ്ങൾ നിങ്ങളൊന്ന് കണ്ടുനോക്കൂ വരാൻ പോണ കാര്യങ്ങൾ അറിയണം നബിത വന്നിരിക്കുന്നു വരാൻ പോണ കാര്യങ്ങൾ അറിയണ പാടിയപ്പോള് വലിയ ആ ഞങ്ങൾ ആ പെണ്ണുങ്ങളെ എതിർത്തില്ല കാരണം അമ്പിയാക്കന്മാരും അവന്റെ ഔരിയാക്കന്മാരും ഒക്കെ മറഞ്ഞ കാര്യങ്ങൾ അറിയും കാര്യങ്ങൾ അറിയുന്ന ഒരു പ്രവാചകൻ ഞങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോ നബി അസ്വസ്ഥനായി ആ കുട്ടികളോട് പറഞ്ഞോളൂ ഇതുവരെ പാടി എന്ന് പറഞ്ഞോളൂ അത് പാടണ്ട ആ വരി പാടണ്ട നാളത്തെ കാര്യങ്ങൾ ഒരു നബി എന്ന ഭാഗം ഒഴിവാക്കി ബാക്കി പരിശുദ്ധ റസൂൽ മാത്രം അവകാശപ്പെട്ട കാര്യം ഔലിയാക്കളും അമ്പിയാക്കളും അറിയും എന്ന് സ്ഥാപിക്കുകയാണ് ഇവരുടെ മനഹജ് നിലനിർത്താൻ വേണ്ടി ഇവരുടെ ഉസൂലും മനഹജും നിലനിർത്താൻ വേണ്ടി കാരണം ഒരാൾ ദുവാ ചെയ്തു കഴിഞ്ഞാൽ ആ ദുവാക്ക് ഉത്തരം നൽകാൻ അള്ളാഹുന് മാത്രമേ കഴിയുകയുള്ളൂ ആ ദുവാക്ക് അവന് ഉത്തരം നൽകുന്നത് കൊണ്ട് അവന് ഹൈറായിരിക്കുമോ ഷറായിരിക്കുമോ എന്നൊക്കെ മനസ്സിലാക്കി ഖൈബ് മനസ്സിലാക്കി കൃത്യമായി ഉത്തരം നൽകാൻ അള്ളാഹുന് മാത്രമേ സാധിക്കുകയുള്ളൂ ഈ ആളുകള് നബിമാരോട് പ്രാർത്ഥിക്കുന്നുണ്ട് മങ്കൂസ് മൊയ്ലു മങ്കൂസ് മൊയ്ലൂദിലൂടെ റാത്തിബിലൂടെ നാരിയത്ത് സലാത്തിലൂടെ മജിർ സൂറിലൂടെ അങ്ങനെ മരിച്ചവരോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഖുർആന്റെ ദുർവ്യാഖ്യാനിക്കണം ഹദീസുകളെ ദുർവ്യാഖ്യാനിക്കണം ഇദ്ദേഹം ഹദീസുകളെ ദുർവ്യാഖ്യാനിച്ചു തെറ്റായ ഫത്തുവ നൽകി ജനങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന പണിയെടുക്കുന്നു ഇദ്ദേഹം പറഞ്ഞില്ലേ നീജന്മാരായിട്ടുള്ള ആളുകൾ പ്രവാചകൻ പറഞ്ഞു ആ ഈ ഭൂമുഖത്തുള്ള സർവ്വ വസ്തുക്കളൊന്നും ഏറ്റവും മോശക്കാരായിക്കോളും ഞങ്ങളവർ പേപ്പിക്കും ഞങ്ങൾ വിവിധ ഇല്ലാത്ത കൊടുക്കാൻ വേണ്ടി സന്നദ്ധനാകും ഇത് ഇന്നത്തെ കാലത്തുള്ള വണ്ടി ഒരു പറ്റിയാണ് പറയുന്നത് റൂമിൽ ഇറച്ചി കുറേ പറവുകൾക്കുള്ള ഫോട്ടോകൾ വെച്ചു പല ജാതി പക്ഷികളും അപ്പം പക്ഷിൻ്റെ ഫോട്ടോ ഇങ്ങനെ വെച്ച് ഇരിക്കുകയാണ് ഞങ്ങൾ അപ്പം ഈ വന്ന ആൾക്കാർ വന്ന് നോക്കിയിട്ട് മുപ്പരയ്ക്ക് ഒരു വലിയ വരികയാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഈ ഫോട്ടോ ഒക്കെ വെച്ചു കൊണ്ടിരിക്കുക മുപ്പരങ്ങൾ മടങ്ങാൻ പോകുകയാണ് അപ്പോൾ തങ്ങൾ വിളിച്ചു വലിയതാണ് നിങ്ങളെന്താ പോകുന്നു വെച്ചു ഒന്നുമില്ല ഞാൻ പറ്റി വലിയ പതിപ്പൊക്കെ ഉണ്ടായി പലരും പറ്റി പലതും പറഞ്ഞു വലിയ ഒലിയാക്കന്മാരിൽ പെട്ട വലിയ മഹാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കാണാൻ വന്നതാണ് പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് യോജിച്ചതാണോ എന്ന് ചോദിച്ചു അപ്പോൾ തങ്ങൾ പറഞ്ഞു ഇതൊക്കെ ഇതിന് എന്താ ഇതിന് കുഴപ്പമെന്ന് വെച്ചു ഇതൊക്കെ ജീവില്ലാത്ത ഒരു സാധനങ്ങൾ പോട്ടല്ലേ ഇതിനൊന്നും ജീവിച്ചല്ലോ അല്ല ഇതിനൊക്കെ ജീവുണ്ട് ഇത് പറക്കുന്നതാണ് കാണണം എന്നുവെച്ചു തങ്ങൾ പറഞ്ഞു ഓരോ പക്ഷികളോടും ചെറുപി ഇതിലില്ല അപ്പോൾ ഓരോന്നും പറക്കാൻ തുടങ്ങിയതാണ് ഓരോ പക്ഷികളും പറക്കാൻ തുടങ്ങി

അത് നമ്മളെ വകയിലെ എന്ന് പറയാ എന്താണ് അതിന് തെളിവ് ചോദിച്ചാൽ എന്ത് തെളിവുണ്ടാകുകയായ ഒരു ഇമാ ഒരു കറാമത്ത് എടുത്തു പറഞ്ഞാൽ ആ ഇമാമിനെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം ആ ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഓരോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു തെളിവ് പ്രകൃതി ഉണ്ടാവും നമുക്ക് പറയാൻ സാധിക്കും നേരെ പറഞ്ഞു നമ്മള് നമ്മളെ കാലഘട്ടത്തിൽ ജീവിച്ചവരോ അതിന്റെ തൊട്ടടുത്തും ജീവിച്ചവരോ ആയ ആളുകളെ ചിലപ്പോൾ ജീവിതത്തിൽ കാണുക പോലും ചെയ്യാത്തവർ അവർ അമിതമായ നിലക്ക് അവർക്ക് ഇന്ന കറാമത്ത് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ടായി എന്ന് യാതൊരു തെളിവും ഇല്ലാതെ പറയുന്ന സ്വഭാവം അത് അപകടം ചെയ്യുന്നതാണ് പഠിച്ചുകൊണ്ട് അടുക്കൽ നമ്മൾ ഓരോ വാക്കുകളും ചോദ്യം ചെയ്യപ്പെടും ഓരോ സംസാരങ്ങളും ചോദ്യം ചെയ്യപ്പെടും അത് വാക്കായിരുന്നാലും കേൾക്കലായാലും പറയലായാലും പ്രചരിപ്പിക്കലായാലും ജിഫ്രി മുസ്ലിയാറുടെ ഒരു വലിയൊരു തള്ളാണ് നിങ്ങൾ കേട്ടത് ഒരു ഷെയ്ഖിന്റെ റൂമിൽ പോകുമ്പോൾ മൊത്തം പിക്ചർ അവിടെ റസൂൽ സലാഹു അലൈഹി സ്വലം വിരോധിച്ച കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു അപ്പൊ അദ്ദേഹത്തോട് ഇത് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം അതിനെ പറവാക്കി പടപ്പിച്ചു കൊളഞ്ഞു തെളിവ് കുറാൻ ലായത് ഇതുപോലുള്ള പണ്ഡിത വേഷധാരികൾ റസുൽ സലാഹു അലഹി വസ്ലാം പറഞ്ഞ മുസ്ലിം ഉമ്മത്തിനെ വഴിപേപ്പിക്കാൻ ഉണ്ടാവുമെന്ന്

അള്ളാഹു സുബാന കുട്ടയിലേക്ക് മാത്രം അറിയുന്ന കാര്യമാണ് ആരാണ് നരകത്തിൽ ആരാണ് സ്വർഗത്തിലെന്ന് വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച ആളുകളല്ലാത്ത മറ്റൊരാളെ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതേ സമയത്ത് ഷെയ്ഖ് ജീലാനി റഹ്മുള്ള ഇദ്ര നാനൂറ്റി അമ്പതിൽ ജനിച്ച അദ്ദേഹത്തിന്റെ പേരിൽ ഇജ്ര ആയിരത്തിൽ ആരോ കെട്ടിച്ച ചില വ്യാജ വാർത്തകളുടെ അടിസ്ഥാനമാക്കി ഇദ്ദേഹം പറയുന്നുള്ളത് നരകത്തിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അത് ആരാക്കാണെന്ന് ഈ ഷേഖ്മാർക്ക് അറിയാൻ പറ്റും ആ ഷേഖ് തന്നെ നരകത്തിലാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല നോക്കൂ ഇതുപോലെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഴി തെറ്റിപ്പിക്കുന്ന നീചന്മാരായ പണ്ഡിതന്മാരുണ്ടാവും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞതാണ് ഇനിയും നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു സംസാരം കൂടി കേൾക്കാം ക്രിസ്ത്യാനികളെ ആ സംഭവത്തിന്റെ സംഭവത്തിൽ

ഹസൈൻ ഹുസൈൻ അള്ളി അള്ളാവിനോ ആ തർബലയിൽ ഉണ്ടായ സംഭവം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായില്ലേ സോദനങ്ങൾ എപ്പോഴെങ്കിലും റസൂൽ അലൈഹി സല്ലാസ്ലാം വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ സഹി ആയിട്ടുള്ള നോക്കൂ ഇതുപോലുള്ള പിഴച്ച മാർഗ് അള്ളാവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുന്ന നീജന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ നികൃഷ്ട ജീവികളായിട്ടുള്ള പണ്ഡിതന്മാർ ഉണ്ടാകുമെന്ന് റസൂൽ സലഹു അലൈഹി സ്വലം പറഞ്ഞു എന്ന് ഇദ്ദേഹം പറയാൻ ഇദ്ദേഹം തന്നെയല്ലേ അദീ ആ ഹദീസിന് അവകാശിയായി മാറുന്നുള്ളത് ഇനിയും ഒരു സംസാരം കൂടി നിങ്ങൾ ഇദ്ദേഹത്തിന്റെ കേട്ട് നോക്കൂ അതാണ് നമ്മൾ മൗലിന്ന് ഇവിടെ നിന്ന് പറഞ്ഞല്ലോ മാല മാലയൊക്കെ ദിഗ്രാണ് അമ്പിയാക്കന്മാരോട് ബന്ധപ്പെട്ട മൗലിതകളെ പോലെ തന്നെ മാലകള് ഗദ്യരൂപത്തിലാണെങ്കിലും പദ്യരൂപത്തിലാണെങ്കിലും അതൊക്കെ ദിഗ്രുകൾ തന്നെയാണ് ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒന്നുകൂടി പറയുന്നു ആരും കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല അതിൽ പറഞ്ഞതും ശരിയല്ല അപ്പൊണ്ട് അതുകൊണ്ട് തന്നെ അത് മുഴുവനും സത്യമാണ് എന്തൊരിക്കലും വിശ്വസിക്കരുത് ജനങ്ങളെ ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒന്നുകൂടി പറയുന്നു ആരും അതിന് സംശയിക്കണ്ട മൗലിദ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാണണമായിരിക്കും ചെറിയ നാലും അഞ്ചും പേജുള്ള മൗലിദുകളല്ല അല്ല മുന്നൂറ്റി ജില്ലാനും പേജുകളിലെ മൗരിദിന്റെ അടുത്തുണ്ട് ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒന്നുകൂടി പറയുന്നു പറയൂരി നേടുന്ന മുഴുവൻ ആയിരുന്നു അത് ശരിയല്ല അതിൽ പലതും ശരിയല്ല അപ്പം അതുകൊണ്ട് തന്നെ അത് മുഴുവൻ സത്യമാണ് എന്തൊരിക്കലും വിശ്വസിക്കരുത് നിങ്ങളെ ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒന്നുകൂടി പറയുന്നു ആരും അതിന് സംശയിക്കണ്ട കേട്ടല്ലോ സഹോദരങ്ങളെ ഇത് അതൊക്കെ ഇവർ സ്വന്തം കൈപ്പടയിൽ കിതാബുകൾ എഴുതും എന്നിട്ട് പറയും ഇത് അള്ളാഹുവിന്റെ വക്കൽ നിന്നുള്ളതാണ് ഇത് ജൂതന്മാരുടെ സ്വഭാവമായിട്ട് അള്ളാഹുബ്ബാനോത്തര പരിശുദ്ധ ഖുർആാനിൽ പറഞ്ഞ കാര്യമാണ് സ്വന്തം കൈപ്പടയിൽ കിതാബ് എഴുതും എന്നിട്ട് പറയും ഇതൊക്കെ നിക്കറുകളാണ് അള്ളാഹുലേക്കുള്ളതാണ് എന്നുള്ള രൂപത്തിൽ പറയും ഇദ്ദേഹം അത് തന്നെയല്ലേ ചെയ്യുന്നുള്ളത് ഇവരെ ഉണ്ടാക്കിയ മൗലൂദുകൾ പ്രാർത്ഥിബുകള് നാരിയത്ത് സലാത്തുകൾ മജിസന്നൂറുകൾ അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നവരികൾ ാഹു അലി വസലമയോട് പ്രാർത്ഥിക്കുന്ന വരികൾ അള്ളാഹുവിന്റെ അതേ സ്ഥാനത്തേക്ക് മനുഷ്യകുലത്തിന് കൊണ്ടുപോകുന്ന പല വരികളും ആ മൗലൂതുകളിലൂടെയും മാലകളിലൂടെയും റാത്തിബുകളിലൂടെയും ഈ ആളുകൾ പടയ പറയുന്നുണ്ട് ഷിർക്ക് ചെയ്യുന്നുണ്ട് അതിലൂടെ അതിനുവേണ്ടി ന്യായീകരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അതിനുവേണ്ടി താൻ വൈബു അള്ളാഹു അല്ലാത്തവയും അള്ളാഹു കാണുന്നത് പോലെ അള്ളാഹു കേൾക്കുന്നത് പോലെ അള്ളാഹു അറിയുന്നത് പോലെ മരിച്ച ആളുകൾ അറിയും എന്നൊക്കെ ഇവര് സമൂഹത്തെ പഠിപ്പിക്കുന്നുള്ളത് അത് മാത്രം ോ ഇനി നോക്കൂ അള്ളാഹുവിന്റെ പേരിൽ ഇദ്ദേഹം ഒരു കേട്ടു നോക്കൂ ഇഷ്ടപ്പെട്ട സംഘടന കേരളത്തിൽ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തിലുള്ള മാത്രമേ ഉള്ളൂ വേറെ ഒരു സംഘടന ഇല്ല അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരേ ഒരു സംഘടന പുല്ലുഹും പിന്നാർ ഇല്ലാ അലൈഹി വാഹിദാ നിബിസുവാസനമാങ്ങൾ വിശേഷിപ്പിച്ച ആ മറ്റൊരു പാർട്ടി മാത്രം വിജയത്തിന്റെ അവകാശികളും അത് ആശയത്തിൽ മാത്രം മാത്രം നമ്മളോട് പോരാ അതിന്റെ പ്രവർത്തന രീതിയിലും യോജിക്കണം ആശയം ആശയം എന്ന് പറഞ്ഞു കാര്യമില്ല സഹോദരങ്ങളെ അള്ളാഹു സുബാനയുടെ പേരിൽ പോലും കളവ് പറയാൻ ഒരു മടിയും കാണിക്കാത്ത ഈ ആളുകൾ നോക്കൂ അള്ളാഹു സുബഹാന ഏറ്റവും ഇഷ്ടപ്പെട്ട സംഘടനയാണ് സമസ്ത കേരള ജമിയ തുല്യമായ എന്ന് ഇദ്ദേഹത്തിന് വാഹി ലഭിച്ചോ അള്ളാഹു സുബഹാനുത്തല പറഞ്ഞു ഇദ്ദേഹത്തോട് എങ്ങനെയാണ് ഇദ്ദേഹത്തിന് അറിയുന്നുള്ളത് ഇതേ ആണ് പറഞ്ഞത് നേരത്തെ ഇദ്ദേഹം തന്നെ അതിസോദ്യം ഏറ്റവും നികൃഷ്ട ജീവികളായിട്ടുള്ള നീജന്മാരായിട്ടുള്ള പണ്ഡിതന്മാരുണ്ടാകും ആകാശത്തിന്റെ ചുവട്ടിൽ ഏറ്റവും നീചന്മാർ അവരായിരിക്കും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സിനിമയിലേക്ക് ക്ഷണിക്കും അള്ളാവിന്റെ റസൂൽ സലഹുലി വസ്ലമ്മ പറഞ്ഞു അള്ളാവിന്റെ ഒരുക്കൽ ഏറ്റവും നീജന്മാരായിട്ടുള്ള ആളുകൾ ആരാണെന്ന് അറിയോ നോക്കൂ ഷിറാറിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഷിറാറാക്കപ്പെട്ട നീജന്മാരായിട്ടുള്ള ആളുകൾ ജനങ്ങളിൽ വെച്ച് സൃഷ്ടികളിൽ വെച്ചിട്ട് ആരാണറിയോ ഖബ്രിടങ്ങളെ ആരാധന കേന്ദ്രമാക്കുന്ന ആളുകൾ അബിസീനയില് വെച്ച് ചില രംഗങ്ങളെ കണ്ടപ്പോൾ കണ്ട കാര്യം ഉമ്മ സലബിള്ളാ അള്ളാവിന്റെ റസുൽ സലഹ് അലഹി സ്വലമയോട് പറഞ്ഞ ഒരു അഹദീസിൽ കാണുന്നുണ്ട് അവര് പറയാണ് അവിടെ റസൂൽ റസുൽ സലഹ്ഹി സ്വലം പറയാണ് അവരിൽ ഏതെങ്കിലും ഒരു സദൃപ്തരായിട്ടുള്ള ആളുകൾ സ്വാലിയായിട്ടുള്ള ആളുകൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ആ ആളുകളുടെ കബറിന്റെ ഇടം ആരാധനന്റെ കേന്ദ്രമാക്കും ഈ ആളുകളാണ് ഏറ്റവും നീചന്മാർ അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ നോക്കൂ സമസ്ത കേരളയുടെ അണ്ടറിൽ കേരളത്തിൽ തന്നെ ആറായിരത്തിൽ കൂടുതൽ കബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂൽ സലി വസ്സലും പഠിപ്പിച്ചത് തികച്ചും വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ റസൂൽ അസുൽ അലൈഹി വസ്സലും പറഞ്ഞു കബർ കെട്ടിപ്പൊക്കാൻ പാടില്ല ഈ ആളുകൾ കബിർ കെട്ടിപ്പൊക്കി ഉത്സവത്തിന്റെ കേന്ദ്രമാക്കി അവരോട് അവിടെ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചു ഇഷ്ടാസ എന്ന പേരിൽ അവരോട് തന്നെ ദുവാ ചെയ്യുന്നു ഈ ആളുകളെ അള്ളാഹുസ്ബാനോ തല ഇഷ്ടപ്പെട്ടു സഹോദരങ്ങളെ ഇദ്ദേഹം പറഞ്ഞ നേരത്തെ പറഞ്ഞ ഹദീസ് ഇദ്ദേഹത്തിന് തന്നെയാണ് ബാധകമാകുന്നുള്ളത് ചിന്താശേഷിയുള്ള ഒരു മനുഷ്യന് ഇത് മാത്രം മതി ഇനി എന്നെ തെറി വിളിക്കാനോ നിങ്ങൾ പിന്നാലെ ഓടുന്നുണ്ടെങ്കിൽ നിങ്ങളെ പരലോകം നിങ്ങൾ ഓർത്താൽ മതി അള്ളാഹുവിൻ അള്ളാഹു സാക്ഷി ഈ സന്ദേശം നിങ്ങൾക്ക് എത്തിച്ചു തന്നു ഇനി നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം തള്ളിക്കളയെങ്കിൽ തള്ളിക്കളയാം കൂടുതൽ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകുക പ്രഭു സുബഹാനോത്താല നാം ഓരോരുത്തരെയും മരിക്കുന്ന സമയത്ത് ജീവിക്കുന്ന സമയത്ത് സത്യവിശ്വാസിയായി ജീവിക്കുവാനും മരിക്കുന്ന സമയത്ത് യഥാർത്ഥ സത്യവിശ്വാസിയായി മരിക്കുവാനും പ്രഭു സുബഹാന മോത്താല തൗഫീഖ് നൽകട്ടെ അസ്സലാ വൈക്കും വാഹമത്തുല്ലെ വറക്കാത്തു